ഹായ്, എല്ലാവർക്കും നമ്മുടെ FAMILY v/s FALIMY ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് കിട്ടിയൊരു ഇൻഫോർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോസ് കാണാൻ ഞാൻ തന്നെ നിങ്ങൾക്ക് നെറ്റ് തന്നാലോ, അതും ഫ്രീ ആയിട്ട്? ഞാനല്ലാട്ടോ തരുന്നത്, നമ്മുടെ VI സിമ്മാണ്. അപ്പോൾ ഇത് വേണ്ടവര് നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ഇതൊരു VI സിമ്മാണോ? നിങ്ങൾക്ക് 5G phone ഉണ്ടോ? എന്നാൽ VI തരും നിങ്ങൾക്ക് ഫ്രീ നെറ്റ് 1 ഇയറിലേക്ക്, അതും 130 GB. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഈ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ സിമ്മിന് പ്ലാൻ വാലിഡിറ്റി ഉണ്ടായിരിക്കണം. നമ്മൾ 239ഓ അതിന് മേളിലോ റീചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന ആളായിരിക്കണം. അതിനായിട്ട് നിങ്ങളുടെ ഡയൽ പാഡിൽ *199*199# എന്നൊന്ന് ഡയൽ ചെയ്ത് കോൾ ചെയ്യുക. അപ്പൊ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് 130 GB 1 ഇയറിലേക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇത് 10 GB വെച്ച് 28 ഡേയ്സിലേക്കാണ് കിട്ടുന്നത്. അങ്ങനെ 30 മന്ത്സ് നമുക്ക് കിട്ടും. അങ്ങനെ ടോട്ടൽ 130 GB നമുക്ക് VI free ആയിട്ട് തരുന്നു. അപ്പൊ ഇതിനു വേണ്ടി നിങ്ങൾക്ക് ഇനി 5G phone ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ 5G phone ഉണ്ടെങ്കിൽ നമ്മുടെ VI SIM just അവരുടെ ഫോണിലൊന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ എനിക്കിത് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും unlimited ആയിട്ട് നെറ്റ് യൂസ് ചെയ്യട്ടെ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye.